ഈശോയിൽ പ്രിയമുള്ളവരെ, തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച നാം ധ്യാനിക്കുന്നത് അനുതാപത്തെക്കുറിച്ചാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് ദുരന്ത അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശു നമ്മെ അനുതാപത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ ദുരന്ത അനുഭവം പീലാത്തോസ് നടത്തുന്ന കൂട്ടക്കൊലയാണ്. രണ്ടാമത്തേത് ഒരു ഗോപുരം ഇടിഞ്ഞു വീഴുന്നത്. ഈശോ പറയുന്നു, ഈ രണ്ട് ദുരന്തങ്ങളിൽ മരണപ്പെട്ടവർ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെക്കാളും കൂടുതൽ പാപികളായതുകൊണ്ടല്ല മരണപ്പെട്ടത്. നിങ്ങളും മാനസാന്തരപ്പെടുവിൻ, ഇല്ലെങ്കിൽ ഏത് ദുരന്തത്തിലേക്കായിരിക്കും പോകുക എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മാനസാന്തരത്തിലേക്കുള്ള ആഹ്വാനം നടത്തിയതിനു ശേഷം ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് ഈശോ പറയുന്നു. ഈ അത്തിവൃക്ഷം മുന്തിരിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. സാധാരണ അത്തിവൃക്ഷം ഏത് സ്ഥലത്തും വളരാവുന്ന തരത്തിലുള്ള ഒരു മരമാണ്. എന്നാൽ മുന്തിരിച്ചെടിയാകട്ടെ പ്രത്യേക പരിചരണ ആവശ്യമുള്ളതാണ്. അപ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിൽക്കുന്ന അത്തിമരത്തിന് കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാരണം മുന്തിരിയെ പരിചരിക്കുമ്പോൾ വെള്ളവും വളവും നൽകുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഈ അത്തിമരത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല. ഇനിയും യജമാനൻ പറയുന്നത് 3 വർഷമായല്ലോ, ഇതുവരെ ഫലം നൽകിയില്ലല്ലോ എന്നാണ്. 3 വർഷത്തിനും പ്രത്യേകതയുണ്ട്. കാരണം സാധാരണയായി ഒരു അത്തിമരം ഫലം നൽകുന്നത് 3-ാം വർഷമാണ്. 3-ാം വർഷത്തിൽ അത് ഫലം നൽകിയില്ലെങ്കിൽ പിന്നീട് അത് നൽകാൻ പോകുന്നില്ല. അപ്പോൾ അത് കൃഷിക്കാരനും യജമാനനും കൃത്യമായിട്ടറിയാം, ഇനി അത് നിർത്തിയിട്ട് കാര്യമില്ല. എങ്കിലും കൃഷിക്കാരൻ യജമാനനോട് ഒരവസരം കൂടി അത്തിമരത്തിന് വേണ്ടി ചോദിക്കുകയാണ്. ഈ വർഷം കൂടെ ഞാൻ അതിനെ പരിചരിക്കാം, അത് ഫലം നൽകിയേക്കും, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞുകൊള്ളൂ എന്ന്. ഈ നോമ്പ് കാലത്തിലൂടെ രണ്ട് ദുരന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫലം നൽകാത്ത അത്തിമരത്തിന്റെ ഉപമ പറഞ്ഞുകൊണ്ട് ഈശോ നമ്മെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയായ ഇന്ന് ഒരു അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഫലം നൽകാത്ത അത്തിവൃക്ഷത്തിന്റെ ഉപമ രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത്, നീ ഒരു അത്തിവൃക്ഷമാണ്. നാം കേട്ടതുപോലെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത് നൽകിയതാണ് നമ്മുടെ ജീവിതം. ഒരു മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം ഒരിക്കലും നട്ടുപിടിപ്പിക്കില്ല. എങ്കിലും പ്രത്യേകമായി പരിഗണനയോടുകൂടെ ആ കൃഷിക്കാരൻ അത്തിവൃക്ഷത്തെ അവിടെ നട്ടുപിടിപ്പിച്ച് മുന്തിരിച്ചെടിയോടൊപ്പം അതിനെ സംരക്ഷിക്കുന്നു. എന്തിനു വേണ്ടി? ഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. എന്നിട്ടും ഫലമില്ല. പക്ഷേ കൃഷിക്കാരൻ ഇവിടെ പറയുന്നുണ്ട്, ഒരു വർഷം കൂടി നമുക്ക് നോക്കാം. ദൈവ കരുണയുടെ വാക്കുകളാണിവ. എന്താണ് കാരണം? ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കണ്ടതുപോലെ നമ്മിൽ ഓരോരുത്തരിലും ഒരു ഈജിപ്ത് കുടികൊള്ളുന്നുണ്ട്. നമ്മുടെ മനസ്സ് ഈജിപ്തിന്റെ ആകർഷണത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം ഈജിപ്തിന്റെ അടിമത്തിൽ നിന്നും ചെങ്കടൽ കടത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്തിനു വേണ്ടി? പുതിയ ജനമാക്കി മാറ്റുവാൻ. എന്നിട്ട് ഇസ്രായേൽ ജനത്തിന് അവിടെ നിന്ന് സ്വർഗീയ അപ്പം നൽകുന്നുണ്ട്. എങ്കിലും അവർ ഒരു തിരിച്ചുപോക്കിനായി കാത്തിരിക്കുന്നവരായിരുന്നു ഈജിപ്തിന്റെ സുഖസൗകര്യങ്ങളിലേക്ക്. ഫലം നൽകാത്ത അത്തിവൃക്ഷമായ നമ്മുടെ ജീവിതം ഇത് തന്നെയല്ലേ? പുതിയ ഇസ്രായേലായ നമ്മളെ ഓരോരുത്തരെയും ദൈവം മമോദീസ എന്ന ജോർദാൻ കടത്തി ജലത്താൽ വിശുദ്ധീകരിച്ച് അവിടുത്തെ ശരീരവും രക്തവും നമുക്ക് പോഷണമായി നൽകി, അവിടുത്തെ വചനവും ആത്മീയ ജ്ഞാനത്തിനുള്ള മാർഗങ്ങളൊക്കെ ഒരുപാട് നൽകി. ഈ ഉപമയിൽ പറയുന്നത് പോലെ ആവശ്യമായ ജലവും വളവും ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും നമ്മൾ വീണ്ടും തേടിപ്പോകുന്ന ഇടം ഈജിപ്തിന്റെ സുഖസൗകര്യങ്ങളിലേക്കാണ്. രണ്ടാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് ഒരു ആത്മീയ ശിലയെക്കുറിച്ച്, ക്രിസ്തുവാണത് എന്ന് അവിടെ പറയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന് ദാഹമകറ്റുവാൻ വേണ്ടി ശിലയിൽ നിന്നും ജലം നൽകിയതുപോലെ പുതിയ ഇസ്രായേലായ നമുക്കൊരോരുത്തർക്കും ദാഹമകറ്റുവാനുള്ള ഇടം ഈ ആത്മീയ ശിലയായ ക്രിസ്തുവാണ്. എങ്കിലും നമ്മൾ വീണ്ടും തേടിപ്പോകുന്നത് പൊട്ടക്കിണറുകളാണ്. ആയതിനാൽ സുവിശേഷത്തിൽ ഒരു മുന്നറിയിപ്പ് ക്രിസ്തുനാഥ് നമുക്ക് നൽകുകയാണ്. ഇനിയെങ്കിലും പശ്ചാത്തപിച്ചില്ലെങ്കിൽ നീയും അതുപോലെ നശിക്കും. മറ്റുള്ളവരുടെ അധപതനം കണ്ടിട്ട് അവർ കൂടുതൽ പാപികളാണ് എന്ന് അതിനർത്ഥമില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. അനുതപിച്ചില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതുപോലെ നശിക്കും. ഇനി ഈ ഉപമയെ വേറൊരർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഈ ഉപമയിലെ കൃഷിക്കാരന്റെ സ്ഥാനത്ത് ദൈവം നമ്മളെ പലപ്പോഴും നിർത്താറുണ്ട്. മറ്റുള്ളവർക്ക് ഒരു അവസരം കൂടി നൽകുന്ന കൃഷിക്കാരനെ പോലെ. നിന്റെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ നിനക്കെതിരെ തിരിയുമ്പോൾ അവർക്കൊരു അവസരം കൂടി അനുതപിക്കുവാൻ നൽകാനുള്ള മനസ്സ് അത് നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എത്രമാത്രം അവസരങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എങ്കിൽ നിന്റെ കൂടെയുള്ളവർക്ക് നിന്റെ സാന്നിധ്യത്തിൻ്റെ, നിന്റെ സ്നേഹത്തിൻ്റെ, നിന്റെ നല്ല വാക്കുകളുടെ ഒരവസരം കൂടി നൽകി അവൻ്റെ ജീവിതത്തിൽ ഫലമുണ്ടാകുവാൻ നിനക്ക് ആഗ്രഹിച്ചുകൂടെ എന്നൊരു ചോദ്യം കൂടി ഈ ഉപമ നമുക്ക് മുമ്പിൽ വെക്കുകയാണ്. അപരനിൽ ദൈവീക നന്മകളുടെ ഫലമുണ്ടാകുവാൻ ഒന്ന് താഴ്ന്നു കൊടുക്കുക നമ്മളും പഠിക്കേണ്ടതുണ്ട്. അല്ലായെങ്കിൽ ദൈവത്തിൽ നിന്നും വീണ്ടും ഒരു അവസരം കൂടി യാചിക്കുവാൻ നമുക്ക് യോഗ്യതകളില്ലാതെയായി പോകും. പ്രിയമുള്ളവരെ, നമുക്ക് തുടരാം ഈ അനുതാപത്തിന്റെ യാത്ര. ഒരു നീണ്ട യാത്രയാണിത്. ഈ നോമ്പുകാലം മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു യാത്രയല്ല. ക്രിസ്തുനാഥൻ പറഞ്ഞതുപോലെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരായിരിക്കണം. ആ പരിശുദ്ധിയിലേക്കുള്ള യാത്രയാണ്. ഒരു നീണ്ട യാത്ര തന്നെയാണ്. എത്രയോ ദൂരം നമുക്ക് അങ്ങോട്ട് താണ്ടേണ്ടതായിട്ടുണ്ട്. എങ്കിലും തളരാതെ ദൈവം നൽകുന്ന ഓരോ അവസരങ്ങൾ ആത്മീയമായ വളവും ജലവും സ്വീകരിച്ചുകൊണ്ട് ഈ യാത്ര മുന്നേറാം. ഓരോ ദിവസവും ഒരു പടി ദൈവത്തിങ്കിലേക്കും ഒരു പടി അപരനിലേക്കും വളരുവാൻ നിനക്ക് സാധിച്ചാൽ നിന്നിൽ ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ നിനക്ക് സാധിക്കും. അതിന് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.